ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതുവർഷമായ 2025 medam രാശിക്കാർക്ക് എന്തൊക്കെ ഗുണദോഷഫലങ്ങളാണ് ലഭിക്കുക എന്ന് നോക്കാം. ശനി വളരെ അനുകൂല ഭാവത്തിൽ, മെയ് മുതൽ വ്യാഴം വളരെ അനുകൂല ഭാവത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു 2024. ജോലി സംബന്ധമായി ചില മാറ്റങ്ങളെ, ആരോഗ്യപരമായ പല ക്ലേശങ്ങളെ, ധനക്ലേശം, സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ചില ക്ലേശങ്ങളെ, ധന ചെലവുകൾ അധികമായിട്ട്, സ്നേഹിതരും കുടുംബക്കാരുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളെ, ജോലി സ്ഥലത്ത് പ്രതീക്ഷിക്കാത്ത ചില ചതിവുകളും നഷ്ടങ്ങളും ഒക്കെ സഹിക്കേണ്ടി വരിക, വസ്തു സംബന്ധമായ ചില തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവുക തുടങ്ങിയ പല ക്ലേശങ്ങളും സഹിക്കേണ്ടി വന്നിരുന്നു 2024. എന്നാൽ ഈ 2025 എന്ന പുതുവർഷം കഴിഞ്ഞ വർഷത്തെ അനുസരിച്ച് വളരെ നല്ല അനുഭവങ്ങൾ തരുന്ന ഒരു വർഷമായിരിക്കും. 2025 മാർച്ച് 29 ഏഴര ശനി തുടങ്ങും. എങ്കിലും ഈ ശനി ഈ വർഷം മുഴുവനും വൻ നേട്ടങ്ങളാണ് തരിക. തുടക്കം ഒരു 1.5 മാസം ഏഴര ശനിയുടെ ക്ലേശത്തിന് സാധ്യതയുണ്ട്. അതും പക്ഷേ തുടക്കമായതുകൊണ്ട് ക്ലേശം ഉണ്ടാകില്ല. ഏഴര ശനിയുടെ ക്ലേശങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് ലേശം പോലും ബാധിക്കയില്ല. എന്നാൽ 2025 ഒക്ടോബർ പകുതി കഴിഞ്ഞാൽ 1.5 മാസം, അതായത് ഡിസംബർ 5-ാം തീയതി വരെ ശനി ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. ഏഴര ശനിയുടെ എഫക്റ്റ് ഉണ്ടാകും ആ സമയത്തെ, അതായത് ഒക്ടോബർ 18-ന് ശേഷം മാത്രം. ഇപ്പോൾ ഏഴര ശനിയുടെ എഫക്റ്റ് ഉണ്ടാകുന്ന ആ ഒരു സമയത്താണ് പിന്നെ തുടക്കത്തിൽ ഒരു 1.5 മാസത്തിനും സമയത്തേക്കുണ്ട്. വീണ്ടും ഡിസംബർ 5-ാം തീയതി മുതൽ ശനി വളരെ അനുകൂലനാകുന്നതാണ്. ഈ 2/6/2026 വരെ ശനി അനുകൂല ഭാവത്തിൽ അനുകൂല ഫലങ്ങളാണ് തരിക.
ഏഴര ശനി ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും വളരെ നല്ല ഫലങ്ങളെ തരുള്ളൂ. ഈ വർഷം കർമ്മസ്ഥലത്ത് ചില മാറ്റങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഈ വർഷം ഭൂമി, വീട്, വാഹനം ഒക്കെ വാങ്ങുന്നതിന് സാധ്യത കാണുന്നു. ഉള്ള വീട് പുതുക്കി പണിയുന്നതിനോ പുതിയ വീട് പണിയുന്നതിനോ ഒക്കെയും സാധ്യത കാണുന്നുണ്ട്. സന്തോഷപ്രദമായിട്ടുള്ള പുതിയ ജോലി ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ വിവാഹം ഒക്കെ മുടങ്ങിക്കിടന്നവർക്ക് 2025 5-ൽ വിവാഹം നടക്കുന്നതിന് സാധ്യത കാണുന്നു. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനോ ഉള്ള ബിസിനസ്സൊക്കെ വിപുലീകരിക്കുന്നതിനോ ഒക്കെയും സാധ്യത കാണുന്നു. എല്ലായിടത്തും തടസ്സങ്ങൾ മാറി കാര്യ വിജയം നേടുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യവും മെച്ചപ്പെടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഏപ്രിൽ കഴിഞ്ഞിട്ട് പുതിയ പദപ്രാപ്തി, സുഖം, ധനലാഭം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഏഴര ശനി ആയിട്ട് വരുന്ന ശനി വളരെ നല്ല അനുഗ്രഹമാണ് തരുന്നത്. എങ്കിലും മെയ് പകുതി മുതൽ വ്യാഴം ദോഷസ്ഥാനത്ത് വരുന്നു. ജോലിയിൽ ചില മാറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. സ്ഥാന പരിവർത്തനത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലം ചില മനക്ലേശത്തിന് സാധ്യതയുണ്ട്. പിതാവ് നിമിത്തമോ പിതൃബന്ധുക്കൾ നിമിത്തമോ ചില മനക്ലേശത്തിനും ധനനഷ്ടത്തിനുമൊക്കെ ഒരു സാധ്യത കാണുന്നു. മെയ് പകുതി മുതൽ ശ്രീകൃഷ്ണസ്വാമിക്ക് രാജഗോപാല പുഷ്പാഞ്ജലി ജന്മനാളുകളിൽ ചെയ്യുന്നത് നല്ലതാണ്. മെയ് പകുതി മുതൽ രാഹുവും വളരെ അനുകൂലനായിട്ട് വളരെ നല്ല ഫലങ്ങളെ, സൗഭാഗ്യങ്ങൾ തന്നെ തരുന്നതാണ്. എന്നാൽ കേതു നന്നല്ല. സന്താനങ്ങൾ കാരണമായിട്ട് ചില സ്നേഹിതർ കാരണമായിട്ടുമൊക്കെ ചെറിയ മനക്ലേശത്തിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സന്താനങ്ങൾക്ക് വിദേശത്ത് പോകുന്നതിന്, ദൂര യാത്ര ഒക്കെ ചെയ്യുന്നതിന് കൂടുതൽ സമയത്തേക്ക് പോകേണ്ടി വരിക, അതിനൊക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ്. എന്നാൽ ടെൻഷനൊക്കെ കുറയുന്നതിന് ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുന്നത് നന്നാണ്. അവരവരുടെ നാൾ വരുന്ന ദിവസം, മാസത്തിൽ ഒരിക്കൽ. അതല്ലെങ്കിൽ ഒരു നാളികേരം ഉടച്ചാലും മതി. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിച്ചാലും മതി ഡെയിലി. പൊതുവെ 2025 എന്ന ഈ പുതുവർഷം 2024-നെ അപേക്ഷിച്ച് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എങ്കിലും എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മെയ് മാസം മുതൽ എങ്കിലും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ മൂന്നിലോട്ടുള്ള മാറ്റം ദോഷം ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഈ പുതുവത്സരം നന്നായി വരട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.